റമദാൻ മാസത്തിൽ വഴിയോര നോമ്പ് തുറയൊരുക്കി താഴെചൊവ്വ SYS SKSSF പ്രവർത്തകർ. താഴെചൊവ്വ SYS SKSSF ശാഖാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് റമദാൻ മാസ വഴിയോര നോമ്പ് തുറ സംഘടിപ്പിച്ചത്.
യാത്രകളിൽ നോമ്പ് തുറക്കാൻ സാധിക്കാത്തവർക്കായാണ് വഴിയോര നോമ്പ് തുറക്കുള്ള അവസരം ഒരുക്കിയത്. കുടിവെള്ളവും ലഘുഭക്ഷണവുമാണ് വിതരണം ചെയ്തത്. വരും ദിവസങ്ങളിലും വഴിയോര നോമ്പ് തുറക്കുള്ള അവസരമൊരുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
വഴിയോര ഇഫ്താർ വിതരണത്തിലാണ്. മാഷാല്ല, നൂറുകണക്കിന് വാഹനങ്ങൾ കോഴിക്കോട് റൂട്ടിലേക്ക് പോകുന്ന താഴെചൊവ്വ ഹൈവേയിൽ വെച്ചുകൊണ്ട് ഇവിടെയുള്ള സഹപ്രവർത്തകർ, നമ്മുടെ നിസാം ഖാന്റെയും ഷബീർ ഖാന്റെയും അതുപോലെ സമീർ ഖായുടെയൊക്കെ നേതൃത്വത്തിൽ, ഷഫീദിന്റെയൊക്കെ നേതൃത്വത്തിൽ, ഇവിടെ മുബഷീറിന്റെയൊക്കെ നേതൃത്വത്തിൽ വളരെ മനോഹരമായ രീതിയിൽ ഇവിടെ ഇഫ്താർ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ ജില്ലാ SKSSFന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ഇത്തരം മഹത്തായ പ്രവർത്തനങ്ങൾക്ക് നൽകുകയാണ്. ജില്ലയിലുടനീളം പല ദിക്കുകളിലും ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന SKSSFന്റെ വിഖായയുടെ എല്ലാ പ്രവർത്തകന്മാർക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
സമീർ, മുബഷീർ, ഷഫീദ്, നൈസാം, അബ്ദുൾ ഷുക്കൂർ, അസ്കർ, ഷാനി, ബഷീർ, മുസ്തഫ എന്നിവർ വഴിയോര നോമ്പ് തുറയ്ക്ക് നേതൃത്വം നൽകി.